ആ സ്വാമി പറ.
മൊത്തത്തിൽ കുളമായെന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ആ
മസാല ദോശയ്ക്കും മല്ലികപ്പൂവിനും ഒരു ചലനം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. KFC chicken ആണെങ്കിൽ ചിലപ്പോ അവളൊരു നയത്തിൽ വന്നേനെ. എന്നാ ചെയ്യരുത്. ഹലോ അമ്മാ, ഹലോ,
ആ എനിക്ക് കേക്കാണ്ട് പറഞ്ഞോ.
എന്നാ സീർന്നപ്പാ ഞാൻ, എന്നാ സീർന്ന്,
അതെ ദോരെ, ഒന്ന് സമാധാനപ്പെട്, ഞാനൊരു വഴി പറഞ്ഞുതരാം.
എന്ന വഴി? കടവുളേ നീതാൻ തുണை.
അപ്പ ശരി, ഓക്കെ. ഹോ, ആ ദൊരൈസ്വാമിയാ വിളിച്ചത്.
എല്ലാം കുളമായി കാണും.
ആ ആ കുട്ടി അമ്പിനും വില്ലിനും അടുക്കണ ലക്ഷണല്ല.
കേട്ടിടത്തോളം അയാൾ ഒരു അയ്യോഭാവിയാണെന്നാ എനിക്ക് തോന്നുന്നത്.
അതെ, വക്കീലന്മാരിടപെട്ട ചെലപ്പോ ഇത് രണ്ട് രണ്ട് പാത്രത്തിലാവും.
രണ്ടും രണ്ട് പാത്രത്തിലാവണം. അതിനു വേണ്ടിയിട്ടാണല്ലോ ഡിവോഴ്സ് നോട്ടീസ് കൊടുക്കുന്നത്.
മോളെ, ഒരാളൊന്ന് താഴ്ന്നു കൊടുത്താ പലരുടെയും തല താഴാതിരിക്കും. അതുകൊണ്ടാ പറഞ്ഞത്.
അതെ, കൗൺസിലർ വക്കീലിനെ ഏർപ്പാടാക്കി തന്നില്ലെങ്കിലേ ഞാൻ വേറെ നല്ലൊരു വക്കീലിനെ കണ്ടെത്തിക്കോളാം.
പറഞ്ഞതുപോലെ ഞാൻ വക്കീലിനെ കണ്ടു. ഇതാ കാര്യകാരണ സഹിതം ഒരു പെറ്റീഷൻ റെഡിയാക്കി. ഇനിയിപ്പോ ശ്യാമളയുടെ ഒരു ഒപ്പും കൂടി ഇട്ടാ മതി.
എന്നാ പിന്നെ ഈ സംസാരത്തിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഹോ, ഇപ്പഴെന്റെ ശ്വാസവും നേരെ വീണത്.
അതെ, ഇത് ഞാൻ തയ്യാറാക്കിയൊരു പെറ്റീഷനാ. ഒരുപാടങ്ങ് കടുത്തു പോയാ പറയണം, നമുക്കത് സ്വല്പം ലൈറ്റാക്കാം.
സ്വല്പം കടുപ്പത്തിൽ തന്നെ ഇരിക്കട്ടെ, കോടതിക്ക് ബോധ്യപ്പെടണമല്ലോ.
ആ എന്റെ ജീവിതം ശാന്തവും സ്വസ്ഥവുമായി ഒരു പെരിയാർ തടാകം പോലെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ
കുറച്ച് സാഹിത്യമൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടേ.
ആ
ഈ പെറ്റീഷൻ ഒരു ഒരു ഇത് വേണമല്ലോ.
ആ
ആ, ബാക്കി മോളൊന്ന് വായിച്ചേ.
ആ തരും.
വായിക്ക്.
പക്ഷെ നിർഭാഗ്യവശാൽ എന്റെ ജീവിതം ഇന്ന് അടിയൊഴുക്കുകളാലും ചുഴികളാലും സംഭ്രമം ജനിപ്പിക്കുന്ന തരത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സൂപ്പർ.
ഈ ഒരു വരി കൂടെ തന്നെ കോടതിക്കൊരു പിക്ചർ കിട്ടും ഇല്ലയോ പത്മം?
ഉറപ്പല്ലേ?
ഇത് കൊള്ളാം കേട്ടോ ചേച്ചി.
ആ
ദൊരൈസ്വാമി എന്നാണ് എന്റെ കഴുത്തിൽ മിന്നുകെട്ടിയ ഭർത്താവിന്റെ പേര്.
ആ
എന്റെ സങ്കല്പത്തിലുള്ളൊരു പുരുഷനേ അല്ല.
ആ
മേൽപ്പറഞ്ഞ ദുരൈസ്വാമി എന്ന ആളെ എന്റെ ജീവിത പങ്കാളി എന്ന തസ്തികയിൽ നിന്ന് ഒഴിവാക്കാൻ അതിശക്തവും സംഭ്രമജനകവുമായ 7 കാരണങ്ങൾ ഞാൻ ഇത്തരത്തിൽ കോടതിയെ ബോധ്യപ്പെടുത്തുകയാണ്.
അതെ, ബാക്കിയെല്ലാം വക്കീല് വക്കീലിന്റെ ഭാഷയിൽ എഴുതിക്കോളൂ. തരൂ. ആ
അതെ, ഇതൊക്കെ കലക്കം കേട്ടോ ചേച്ചി. എന്നാ പിന്നെ ഞാനങ്ങോട്ട് ഇറങ്ങട്ടെ.
ആ അതെ, വക്കീലിന്റെ പേരും ഓഫീസൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ.
ആരാ?
അഡ്വക്കേറ്റ് ലതിക നമ്പ്യാർ.
ഓ,
അവരുടെ ഓഫീസ് ആ കോടതി ജംഗ്ഷനിലുള്ള പ്രീമിയർ ബുക്ക് സ്റ്റോളിന്റെ മുകളിലത്തെ നിലയിലാണ്.
ആ, ഓ ആയിക്കോട്ടെ.
അവിടെ ചെന്ന് കണ്ടാ മതി. ബാക്കിയെല്ലാം ഞാൻ ഫോണിൽ കൂടെ വിളിച്ചു പറഞ്ഞോളാം.
ആ,
ഉന്നേമാതിരി ഒരു പെണ്ണിനെ ഞാൻ മനസ്സിൽ കണ്ടത്. കടവുൾ താൻ നിശ്ചയമാ ഉന്നെ എൻ മുന്നിലേക്ക് കൊണ്ടുവന്നത്.
ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്നാൽ എന്നോട് ഈ ചതി കാണിക്കണ്ടായിരുന്നു.
പിന്നെ മരുതകോ, നമ്മുടെ കല്യാണത്തിനപ്പുറം ബൈക്കിലോ കാറിലോ ഊര് സുത്തണമെന്നൊന്നും എന്നോട് പറയരുത്.
ആ,
ഇതൊന്നും എനിക്ക് தெரியாது.
മുരുകനാണ് സത്യം. എനിക്കിതൊന്ന് കണ്ണെടുത്താ കണ്ടൂടാ.
അപ്പടിയാ
ഞാൻ പറയുമ്പോ ആർക്കും വിശ്വാസാവില്ല. തെളിവ് സഹിതം കാണിച്ചു കൊടുക്കാം, അപ്പൊ എല്ലാവർക്കും വിശ്വാസാവുമല്ലോ.
മരുതകോ, നീ മരുതകമല്ല, വൈഡൂര്യമാ, വൈഡൂര്യം. ഓ എൻ ചെല്ല കട്ടി.
എന്തു പറ്റി ശ്യാമളെ?
എന്നെ ചതിച്ചതേ ഇപ്പൊ കൗൺസിലറാണ്. ഞാൻ ചേച്ചിയെ പോലെ വിശ്വസിച്ചതല്ലേ, എന്നോട് ഈ ചതി വേണ്ടായിരുന്നു.
ഞാൻ എന്ത് ചെയ്തു എന്നാ ശ്യാമളീ പറയുന്നത്?
ദേ ഇത് കണ്ടോ,
എവിടെ?
നോക്കൂ, ഇതാരെന്ന് മനസ്സിലായോ?
ഇത് ഒന്ന് മരതകം, മറ്റേത് ദൊരൈസ്വാമി.
ആ,
അല്ല, എന്തു പറ്റി?
അവൾ ആരാന്ന് എനിക്ക് അറിഞ്ഞാ മതി.
മാർത്താണ്ഡ സ്വദേശിയാ. എന്നെ കാണാൻ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരും. നമ്മുടെ അഡ്വക്കേറ്റ് ലതിക നമ്പ്യാറില്ലേ, അവരുടെ ക്ലയന്റാണ് ഇത്. വിവാഹമോചനമൊക്കെ നേടിയ ഒരാളാ. ഇവിടെ വെച്ചാണ് മരതകവും ദൊരൈസ്വാമിയും തമ്മിൽ കണ്ടത്.
കണ്ട ഉടനെ തന്നെ അങ്ങ് കല്യാണം കഴിക്കാൻ തീരുമാനിച്ചോ?
തീരുമാനിച്ചു എന്ന് മാത്രല്ല, അവര് തീയതി നിശ്ചയിച്ചു.
അയ്യോ
ചെങ്കള്ളൂർ ക്ഷേത്രത്തിൽ വെച്ച് താലി കെട്ടും.
അയ്യോ അയ്യോ,
എന്താ ശ്യാമളെ? ശ്യാമള അതിൽ സന്തോഷിക്കല്ലേ വേണ്ടത്? ഡിവോഴ്സ് പ്രോസസ്സൊക്കെ കുറച്ചും കൂടെ എളുപ്പമായല്ലോ.
ഞാൻ സമ്മതിക്കത്തില്ല. ഞാൻ എന്തെങ്കിലും പൊട്ടത്തരമൊക്കെ വിളിച്ച് പറഞ്ഞെന്ന് വെച്ചിട്ട് ഇത് ഞാൻ സമ്മതിക്കൂല. അതെ, എന്റെ കുഞ്ഞിന്റെ അച്ഛനാ ദൊരൈസ്വാമി ചേട്ടൻ. അവൾക്ക് അവളുടെ അച്ഛനെ വേണം.
എന്നാലും നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് വന്നു മറ്റൊരു പെണ്ണുമായിട്ട് ഉടനെ തന്നെ കല്യാണം കഴിക്കാൻ?
അല്ല, നീയുമായിട്ട് ആലോചിച്ച് കല്യാണം നടത്താന്ന് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
അയ്യോ അയ്യോ, ഇവളല്ലേ അവള്? അയ്യോ, ഇവളുടെ പേരെന്താ?
മരതകം.
അയ്യോ, ഇവളുടെ പേര് എപ്പോ പറഞ്ഞാലും എനിക്ക് തെറ്റും.
മരതകമൊന്നും അല്ല എന്റെ യഥാർത്ഥ പേര്. നാൻസി എന്ന എന്റെ പേര്. കൗൺസിലർ പറഞ്ഞിട്ടാ ഞാൻ മരതകത്തിന്റെ വേഷം ചെയ്യാൻ എത്തിയത്. ഞാനൊരു സീരിയൽ ആർട്ടിസ്റ്റാണ്.
അയ്യോ, ആ ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നിങ്ങളെ ഒന്നിപ്പിക്കാൻ പത്മനാഭൻ സാർ തിരക്കഥ എഴുതി പത്മശ്രീ പത്മജത്തിന്റെ സംവിധാനത്തിൽ ഞങ്ങൾ അണിയിച്ചൊരുക്കിയ ഒരു കൊച്ചു ടെലിഫിലിം.
സ്വന്തം ഭർത്താവിനെ മറ്റൊരു പെണ്ണിനോടൊപ്പം കാണുന്നത് ഒരു സ്ത്രീയും സഹിക്കില്ല. അതൊരു ലോക നിയമമാണ്.
മോളെ, എല്ലാ കാര്യത്തിലും അഭിപ്രായ വ്യത്യാസങ്ങളും ചില ശീലക്കേടുകളും പൊരുത്തക്കേടുകളൊക്കെ ഉണ്ടാകും. അതൊക്കെ വലിയ വലിയ പ്രശ്നങ്ങളായി കുഴപ്പങ്ങളുടെ ലെൻസിലൂടെ കാണാൻ ശ്രമിക്കുന്നതാണ് കുഴപ്പം.
ഇപ്പൊ തന്നെ കാപ്സിക്കം പായസമാണ് ഒരു പ്രശ്നമായത് അല്ലേ?
ആ.
അതെ, ഇനി അതൊന്നും ഞാനൊരു പ്രശ്നമാക്കില്ലെന്ന് മാത്രല്ല, ഇന്ന് ചേട്ടന് കാഞ്ഞിരക്കുരു കൊണ്ടൊരു പാൽപ്പായസം തന്നെ ഉണ്ടാക്കി കൊടുക്കും.
അത് മതി.
Thank you.